നമസ്കാരം. KSRTC bus ഡ്രൈവറുമായുള്ള നടുറോഡിലെ തർക്കത്തിൽ തിരുവനന്തപുരം മേയർ Arya rajendranന്റെ പരാതി പോലീസ് സ്വീകരിച്ചത് വിവാദത്തിൽ. എഫ്ഐആറിൽ പരാതിക്കാരിയുടെ വിലാസം തിരുവനന്തപുരം മേയർ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഔദ്യോഗിക പരിപാടിക്ക് പോകുമ്പോഴോ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴോ ആയിരുന്നില്ല കേസിനാസ്പദമായ സംഭവം നടന്നത്. സ്വകാര്യ പാർട്ടിയിൽ പങ്കെടുത്ത കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിച്ച് വരുമ്പോഴാണ് ഡ്രൈവറെ മര്യാദ പഠിപ്പിക്കാൻ മേയറും ഭർത്താവ് MLAയും നടുറോഡിൽ ഗുണ്ടായിസം കാണിച്ചത്. ഡ്രൈവർക്കെതിരെ കള്ളപ്പരാതി പോലീസിൽ നൽകുകയും ചെയ്തു. തികച്ചും സ്വകാര്യമായ സംഭവത്തിൽ വ്യക്തിപരമായ പരാതി നൽകുമ്പോൾ മേയർ എന്ന പദവി നൽകുന്നത് നിയമവിരുദ്ധമാണ്. ബസ്സിന് കുറുകെ മേയറും സംഘവും കാർ നിർത്തി ട്രിപ്പ് മുടക്കിയെന്നായിരുന്നു KSRTC driver യദുവിന്റെ പരാതി. തുടക്കം മുതൽ മേയർ ഇത് നിഷേധിച്ചിരുന്നു. എന്നാൽ മേയറുടെ വാദം പൊളിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ ട്രാഫിക് സിഗ്നലിൽ മേയർ സഞ്ചരിച്ച കാർ ബസ്സിന് കുറുകെ ഇട്ടിരിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചതിനൊപ്പം ലഹരി പദാർത്ഥം ഉപയോഗിച്ചെന്ന പരാതി കൂടി മേയർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ തർക്കത്തിന് പിന്നാലെ നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ ഇത് കണ്ടെത്താനായില്ലെന്നാണ് പോലീസ് പറയുന്നത്. ശനിയാഴ്ച രാത്രി നടന്ന തർക്കത്തിൽ ഡ്രൈവറുടെ പരാതി പൂർണ്ണമായും തള്ളി കന്റോൺമെന്റ് പോലീസ് മേയർക്കൊപ്പമായിരുന്നു. മേയറുടെ പരാതിക്ക് കൗണ്ടർ പരാതിയാണ് ഡ്രൈവറുടേതെന്നാണ് പോലീസ് വാദം. വാഹനം കുറുകെ ഇട്ടിട്ടില്ലെന്ന് വിശദീകരിച്ച പോലീസും CCTV ദൃശ്യങ്ങൾ വന്നതോടെ വെട്ടിലായി. താൻ ആദ്യം പരാതി കൊടുത്തിട്ടും പോലീസ് കേസെടുത്തില്ലെന്നാണ് ഡ്രൈവർ യദു പറയുന്നത്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും സിഗ്നലിൽ വാഹനം കുറുകെയിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും കേസെടുക്കാൻ വകുപ്പുണ്ടായിട്ടും ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. തൃശൂർ തിരുവനന്തപുരം റൂട്ടിൽ ബുക്കിംഗ് എടുത്ത ഓടുന്ന ബസ്സാണ് മേയറും സംഘവും തടഞ്ഞത്. ബസ്സിൽ യാത്ര ചെയ്തവരുടെ ഫോൺ നമ്പർ KSRTCയുടെ കയ്യിലുണ്ട്. ഇവരെ വിളിച്ചപ്പോൾ മേയർക്കും MLAക്കും എതിരെയാണ് മൊഴി കൊടുത്തത്. സംഭവം ചിത്രീകരിച്ച യാത്രക്കാരനെ ഭീഷണിപ്പെടുത്തുകയും ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്യിക്കുകയും ചെയ്തു. മദ്യപിച്ചിട്ടെന്നതുപോലെയായിരുന്നു മേയറുടെയും സംഘത്തിന്റെയും പെരുമാറ്റമെന്ന് സംശയം പ്രകടിപ്പിച്ചവരും ഉണ്ട്.